ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഈവനിങ് ഒക്കെ ആവുന്ന ടൈമിൽ നമ്മൾ സ്കൂൾ കുട്ടികളെ വിട്ട് വരുന്ന ടൈമിൽ നമ്മൾ അവർക്ക് നല്ല ഫുഡ് ഉണ്ടാക്കി വെക്കുമ്പോൾ അവർക്ക് ഒരു പ്രത്യേക സന്തോഷമാണ്. അതേമാതിരി ഇന്ന് ഇടയ്ക്കിട്ടിട്ട് ഉണ്ടാക്കലുള്ളൂ കേട്ടോ. ഇടയ്ക്കിട്ടെന്ന് പറഞ്ഞാൽ ഇങ്ങനെ ബ്രെഡ് എന്തെങ്കിലുമൊക്കെ ഉള്ളപ്പോഴേ ഉണ്ടാക്കലുള്ളൂ. അപ്പോൾ നമുക്കിത് ബ്രെഡ് വെച്ചിട്ട് ഒരു അടിപൊളി sanwich ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് മയോണൈസ് ഉണ്ടാക്കി വെക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് 2 മുട്ട, അതേമാതിരി അതിൻ്റെ ഒപ്പം ഒരു ചെറിയ ഉരുളക്കിഴങ്ങും പാടെ കൂടിയിട്ട് വേവിക്കുക. എന്നിട്ട് അത് ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ട് കുറച്ച് സുർക്ക, അതേമാതിരി ഉപ്പ് കുറച്ച്, പിന്നെ കുറച്ച് പഞ്ചസാര, അതേമാതിരി ഓയിൽ ഒഴിച്ചിട്ട് നല്ല രീതിക്ക് അടിച്ചെടുത്തിട്ട് എടുക്കണം കേട്ടോ. പിന്നെ നമ്മളെ ക്യാബേജ്, ക്യാരറ്റ്, പിന്നെ കുറച്ച് കുരുമുളക് പൊടി, മല്ലിച്ചപ്പ് ഇതിട്ട ഇതൊക്കെ അരിഞ്ഞ് ക്ലിയർ ചെയ്ത് വെക്കണം. കുരുമുളക് പൊടി അരിഞ്ഞതിന് ശേഷമാണ് ഇതിലേക്ക് ഇട്ട് കൊടുക്കേണ്ടത് കേട്ടോ. എന്നിട്ട് നമ്മൾ ഈ മയോണീസ് ഇതിലിട്ടിട്ട് നല്ല രീതിക്കൊന്ന് മിക്സ് ചെയ്ത് അത് ഫുള്ളായിട്ട്, എന്ന് വെച്ചാൽ മയോണീസിലതിങ്ങനെ മുങ്ങിക്കിടക്കുന്ന രീതിക്ക് അവിടെ മയോണീസ് തോനുണ്ടാക്കുമ്പോഴേ അങ്ങനെ കിടക്കുള്ളൂ. ഇതിപ്പോൾ നമ്മൾ ഈക്വലായിട്ടായിട്ടോ ഉണ്ടാക്കിയിരുന്നത്. പിന്നെ ചായ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പാലടുപ്പത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ കുറേ ആൾക്കാരുള്ളതുകൊണ്ട് തന്നെ കുറേ ചായയും കുറേ അധികം പഞ്ചസാര ഒക്കെ ഇടേണ്ടി വരും. അങ്ങനെ ബ്രെഡ് നിങ്ങൾക്ക് വേണമെങ്കിൽ അതിൻ്റെ സൈഡ് ഭാഗങ്ങളൊക്കെ കട്ട് ചെയ്യാം കേട്ടോ. പക്ഷെ ഞങ്ങളൊന്നും അത് കട്ട് ചെയ്യലില്ല. അപ്പോൾ ഞങ്ങൾ സാധാരണ അങ്ങനെ യൂസ് ചെയ്യലാണ്. ഇനിയിപ്പോൾ നിങ്ങൾക്കങ്ങനെ വേണമെന്നുണ്ടെന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കത് കട്ട് ചെയ്യാം കേട്ടോ. എപ്പത്തിനും ഇതാ പാലിങ്ങനെ ജസ്റ്റ് ഒന്നിങ്ങനെ പൊന്തിയിട്ടൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ബ്രെഡുകൾ ഞങ്ങൾ 7-8 ആൾക്കാരുണ്ട്. 8 8 16, അപ്പോൾ 16ഓളം ബ്രെഡ് വേണ്ടി വരും. അപ്പോൾ ഞങ്ങളുടെ അടുത്തുണ്ടായിരുന്ന ഒരു പാക്കറ്റ് ഫുള്ള് എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഗ്ലാസ്സൊക്കെ കഴുകി പാല് റെഡിയാവാൻ വേണ്ടി വെച്ചിട്ടുണ്ടായിരുന്നു. പാല് തളിച്ചിട്ടുണ്ടായിരുന്നു. അതിലേക്ക് ചായപ്പൊടി ഇട്ടിട്ട് നല്ല രീതിക്ക് നമ്മൾ ഈ തിളച്ച് വരുമ്പോൾ തന്നെ ചായപ്പൊടി ഇട്ടിട്ട് നമ്മളിങ്ങനെ ഇളക്കി കൊടുക്കണം. ഇളക്കി കൊടുക്കുമ്പോൾ ആ ചായപ്പൊടി നമ്മൾ അറിയാം കുറച്ചധികം വേവ് ആവശ്യമുണ്ട് ചായപ്പൊടിക്ക്, കുറച്ച് ഒന്ന് വേവണം. അപ്പോൾ നമ്മളിങ്ങനെ ഇളക്കി കൊടുക്കുന്ന ടൈമിൽ അതും വേവും അതേമാതിരിയൊക്കെ റെഡിയാവുകയും ചെയ്യും കേട്ടോ. ഇതേമാതിരി നമ്മൾ ഇളക്കി കൊടുക്കണം. ഇനി നമ്മൾ ഇറക്കി വെക്കുന്ന ആ ഒരു ടൈമിലാണെങ്കിലും ഇളക്കി കൊടുക്കുന്നത് നല്ലതാണ് കേട്ടോ. നമ്മൾ ഇളക്കി കൊടുക്കുമ്പോൾ ചായ പൊന്തി പോവില്ല. പകരം നമ്മൾ ചായപ്പൊടിയൊക്കെ തോനിടുന്ന ആ ഒരു ടൈമിൽ ചായപ്പൊടി നല്ല രീതിക്ക് വേവുകയും ചെയ്യും കേട്ടോ. വെന്തില്ലെങ്കിൽ ആ ഒരു ചായക്കൊരു ടേസ്റ്റ് ഉണ്ടാവില്ല. ഇത് നമ്മളിങ്ങനെ ഇളക്കി കൊടുക്കുന്ന ടൈമിൽ അതിങ്ങനെ പൊന്തുന്നുണ്ടാവും, പക്ഷെ പൊന്തുന്നത് ഭയങ്കര സ്ലോയിലായിരിക്കും കേട്ടോ.
അങ്ങനെ നമ്മൾ ഇനി ചായ റെഡി ആയിട്ടുണ്ട്. ഇനി അതൊന്ന് ജസ്റ്റ് ഒന്ന് കുട്ടികൾക്ക് വേണ്ടിയിട്ട് അതൊന്ന് ചൂടാറാൻ വേണ്ടി വെക്കണം. പിന്നെ നമ്മൾ ബ്രെഡൊക്കെ ഇങ്ങനെ ബ്രെഡും അതേമാതിരി അതിൽ വെക്കേണ്ട ഫില്ലിങ്സും റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അതും കൂടി അതൊക്കെ അവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പം ഇനി ചായ ജസ്റ്റ് ഒന്ന് ചൂടാറാൻ വേണ്ടി കുറച്ച് മാറ്റി വെച്ച് കഴിഞ്ഞാൽ പിന്നെ ആ പണിക്ക് നിൽക്കാമെന്ന് കരുതിയിട്ടായിരുന്നു കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും വീഡിയോ ഇഷ്ടമാവാന്നുണ്ടെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക ആൻഡ് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. നമുക്ക് സബ്സ്ക്രൈബേഴ്സ് കൂടുന്നുണ്ട്, പക്ഷേ വ്യൂസ് ഇല്ല. അപ്പോൾ നിങ്ങളൊന്ന് കണ്ടും ഷെയർ ചെയ്തിട്ടൊക്കെ ഒന്ന് സഹായിക്കൊണ്ടു. അങ്ങനെ ഒരു കുപ്പിയോളം വരുന്ന, എന്ന് വെച്ചാൽ ഒരു കുപ്പി എന്ന് പറയുന്നത് ഈ കാണുന്ന ആ ഒരു ചെറിയ കുപ്പിയാണ് കേട്ടോ. ആ ചെറിയ കുപ്പിയോളം വരുന്ന ടൊമാറ്റോ സോസ് അത് അതിലേക്ക് ഒഴിച്ചിട്ട് വീണ്ടും ഇതേമാതിരി മിക്സ് ചെയ്യുക കേട്ടോ. മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ ഒരു ബ്രെഡിലേക്ക് ആ ഒരു ഫില്ലിങ്സ് വെച്ചിട്ട് നെക്സ്റ്റ് ഒരു ബ്രെഡ് മുകളിലേക്ക് വെച്ചിട്ട് അങ്ങനെ അത് ക്ലോസ് ചെയ്യാം. അതേമാതിരി എല്ലാതും ചെയ്യാം കേട്ടോ. പിന്നെ നമ്മൾ എടുക്കുന്ന ക്വാണ്ടിറ്റി കൂടിപ്പോയി കഴിഞ്ഞാൽ ചിലപ്പോൾ അതിൻ്റെ ഉള്ളിൽ നിന്ന് പുറത്തേക്ക് പോരുകയൊക്കെ ചെയ്യും. അപ്പോൾ നമ്മൾ കുറച്ച് ക്വാണ്ടിറ്റി മാക്സിമം എടുക്കുക. പിന്നെ നമ്മൾ ഈ ബ്രെഡ് വെച്ച് അടക്കുന്ന ടൈമിൽ ഓവറായിട്ട് അതിനുള്ളിലേക്ക് പഞ്ച് ചെയ്യാണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ ഇതാ ഞങ്ങൾ എല്ലാവർക്കും ഉള്ളത് റെഡി ആയിട്ടുണ്ട്. ഒന്ന് എക്സ്ട്രാ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഓരോന്നായിട്ട് റെഡിയാക്കണം. അതിൻ്റെ ഇടയിൽ ഇന്നു വന്നു പോയി, അത് വന്നു പോയി, യാസ് വന്നു പോയി, ഒക്കത്തിനും ഇങ്ങനെ ഫുഡ് ഇങ്ങനെ ഫസ്റ്റ് എന്ന് വെച്ചാൽ നമ്മൾ ഫുഡ് ഇങ്ങനത്തെ ഒന്നും എപ്പോഴെപ്പോഴും ഉണ്ടാക്കില്ലല്ലോ, ഇടയ്ക്കിടയ്ക്കല്ലേ നമ്മളെല്ലാവരും വീട്ടിലുണ്ടാക്കുള്ളൂ. ആ ഒരു ഇതാണ്. അങ്ങനെ കുറച്ച് ചൂടാറിയത് വേറൊരു ഇതിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ നല്ല ചൂടുള്ളത് വേഗം തന്നെ കപ്പിലാക്കിയിട്ടും ഉണ്ടായിരുന്നു കേട്ടോ. ഇനി ഞങ്ങൾ ചായയൊക്കെ കുടിക്കുന്നത് ഈ സിറ്റ് ഔട്ടിൽ ഇരുന്നിട്ടാണ്. ഇത് മെയിൻ റോഡ് ആയതുകൊണ്ട് തന്നെ നല്ല ഇങ്ങനെ വണ്ടികളൊക്കെ പോകുന്നതും ഒക്കെ നമുക്ക് കാണാം. അപ്പോൾ പിന്നെ അതവിടെ ഇങ്ങനെ ഇരുന്ന് കഴിക്കണതാണ് പ്രത്യേക ഒരു ഫീൽ ഉണ്ടോ ചോദിച്ചു കഴിഞ്ഞാൽ അത്രക്കൊന്നുമില്ല, എന്നാലും അങ്ങനെ ഇരുന്ന് കുടിക്കണതാണ് എല്ലാവർക്കും ഇഷ്ടം. അപ്പോൾ അങ്ങനെ കുടിക്കുക. ഞങ്ങൾ എന്തിങ്ങനെ ഇതേമാതിരി എന്തെങ്കിലുമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അങ്ങനെ തന്നെയാണ് കേട്ടോ കുടിക്കൽ, ചായക്കടി മാത്രം കേട്ടോ. അങ്ങനെ ഞങ്ങൾ അവിടേക്ക് എത്തിയിട്ടുണ്ട്. പിന്നെ എല്ലാവരെയും വിളിച്ച് കൊണ്ടുവന്ന് ഇരുത്തുക എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു കടമ അല്ലേ. അപ്പോൾ എല്ലാവരെയും വിളിക്കുന്ന ടൈമിൽ വീഡിയോ എടുത്തതാണ് കേട്ടോ. അങ്ങനെ അൽത്താഫ് ഇത് ടേസ്റ്റ് ചെയ്തിട്ട് പറഞ്ഞു അടിപൊളിയായിട്ടുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഇന്നുവാണ് മെയിനായിട്ട് ഇതിനെക്കുറിച്ച് പറയുന്ന ആൾ. അങ്ങനെ ഇന്നും പറഞ്ഞു അടിപൊളിയായിട്ടുണ്ട് പറഞ്ഞു. അങ്ങനെ ഇന്നു ഞാൻ അങ്ങനെ കുറച്ച് ആൾക്കാരെടുത്തു. പക്ഷേ ഹാദും യാസിയും അപ്പോഴും വന്നിട്ടുണ്ടായിരുന്നില്ല. അവർ അവിടെ കുത്തിയിരിക്കുകയായിരുന്നു. പിന്നെ അത് വന്നിട്ട് എടുത്തു. പക്ഷെ അവനെന്താ അറിയോ, അവനിക്ക് ഇങ്ങനത്തെ ഒന്നിലും അവൻ ടേസ്റ്റ് ഉണ്ട് പറയും, അവനത് പകുതി കഴിക്കുള്ളൂ. അവനക്ക് ഇങ്ങനത്തെ ഒന്നിലും അധികം ഇൻട്രസ്റ്റ് ഇല്ല.
അങ്ങനെയാണ് അവന്. പക്ഷേ ഇന്നു അങ്ങനെയല്ല, അവൾ എന്തുണ്ടെങ്കിലും കഴിക്കുന്ന ആ ഒരു കൂട്ടത്തിലുള്ള ഒരു കുട്ടിയാണ്. പക്ഷെ ഹാദു അങ്ങനെയല്ല, അവൻ കഴിക്കും. അത് നമ്മൾ ചിലപ്പോൾ വിചാരിക്കുന്ന പോലൊന്നുമല്ല കഴിക്കുക. നമുക്ക് കഴിക്കുമ്പോൾ അവന് ഈ ചോറ് തിന്നൂല. പിന്നെ മീൻ അതവൻ്റെ ഫേവറേറ്റാണ്. മീനുണ്ടെങ്കിൽ അതിൻ്റെ മുള്ള് വരെ തിന്നും. പിന്നെ ഭയങ്കര സോഫ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ ബ്രെഡ്. എനിക്ക് തോന്നുന്നു ഒന്നുകൂടി ടോസ്റ്റ് ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഇതിനും അടിപൊളിയായി. ഇനി ഞങ്ങൾ ടോസ്റ്റൊന്നും ചെയ്തിട്ടുണ്ടായിരുന്നില്ല. ഈ 16-ന് ടോസ്റ്റ് ചെയ്ത് വരുമ്പോഴത്തേന് എത്ര ടൈം എടുക്കും. അപ്പോൾ ടോസ്റ്റൊന്നും ചെയ്തിട്ടുണ്ടായില്ല. ഇവർ വേഗം ഫുഡ് കഴിച്ച് ചായയും കുടിച്ചിട്ട് പോകാനുള്ള പരിപാടിയാണ്. അവർക്ക് ഇന്ന് ഒരു മഗ്‌രിബിന് ശേഷം കുടുംബത്തിൽ ഒരു പരിപാടിയുണ്ട്. അപ്പോൾ ഗ്രാൻഡ്മയും പിന്നെ അൽത്താഫും ആച്ചുമാണ് പോകുന്നത്. അപ്പോൾ ഒരു 6:15 ആകുമ്പോഴത്തേനും ഓട്ടോറിക്ഷ എത്തും കേട്ടോ. അപ്പോൾ അവർക്ക് അങ്ങോട്ട് പോകണം. ഞങ്ങൾ പോണില്ല. ഞങ്ങൾ ഇവിടെ ഒരു വേറൊരു മൗലൂദുണ്ട്. അപ്പോൾ പിന്നെ അതിന് പോവാണ്. അവിടെ മൗലൂദാണ്, ഇവിടെ മൗലൂദാണ്. അപ്പോൾ അങ്ങനെയാണ് കേട്ടോ. അപ്പോൾ അവർ പോകുന്നുണ്ട്. അപ്പോൾ അവർക്ക് 6 മണി വരെ കളിക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അവർ കളിക്കാൻ വേണ്ടി പോയിക്കാണ്. പിന്നെ ഓരോരുത്തർക്കും ഒരു ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ടാണ് ചായയും കാര്യങ്ങളൊക്കെ കുടിക്കുന്നത് കേട്ടോ. ഹാദു ചായ കുടിക്കും, പക്ഷേ ഈ ഫുഡൊന്നും കംപ്ലീറ്റ് ആക്കില്ല. അവരത് കംപ്ലീറ്റ് ചെയ്യാണ്ട് അൽത്താഫിനാണ് കൊടുത്തത്. ചില സമയത്ത് അവനക്ക് പറ്റിക്കഴിഞ്ഞാൽ അവൻ അടിപൊളിയായിട്ട് കഴിക്കും. പിന്നെ ഇന്നിതാ നെക്സ്റ്റ് യാസൻ്റെ കൂടെ എടുത്തതാണ്. യാസക്ക് അത് വേണ്ട പറഞ്ഞു. അപ്പോൾ പിന്നെ യാസൻ്റെ കൂടി അവളതെടുത്ത് കഴിച്ചിട്ടുണ്ടായിരുന്നു. അപ്പത്തിനും ആച്ചു റോട്ടിലേക്ക് എത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അവളെ ഫ്രണ്ട്സും കുട്ടികളൊക്കെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് അവൻ റോട്ടിലേക്ക് എത്തിയിട്ടുണ്ടായിരുന്നു. പിന്നെ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമാവാന്നുണ്ടെങ്കിൽ ഞാൻ പറയണ്ടല്ലോ, സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഒരു ചെറിയ വീഡിയോ ആയിരുന്നു. അപ്പോൾ എല്ലാവർക്കും ബൈ ബൈ.